ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ദേ മക്കൾ വരുന്നത് നോക്കിയിരിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും വരാൻ സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ വെളിയിൽ ഇറങ്ങിയിരുന്നതാണ്. ഇന്ന് നമുക്കൊരു കുഞ്ഞൊരു ഈവനിങ് വ്ളോഗ് ചെയ്യാൻ ഓർത്തു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കല്ലൂസ് വന്നിട്ടുണ്ടേ. ദേ വരുന്നുണ്ട് അങ്ങൊന്നും കൂടി. എന്തോ ബാ ബാ ബാ, ഓടി വാ. ഞാനൊരു ചെറിയ വീഡിയോ എടുക്കുക. ഹൈ, കുഴഞ്ഞ് വന്നിരിക്കട്ടെ ഞങ്ങളുടെ മുട്ട. കണ്ടോ, ഇന്നൊരു വീഡിയോ ഇങ്ങനത്തെ എടുത്തേക്കാന്നോർത്ത്. എങ്ങനെയുണ്ട്? മടുത്തു പോയാ? ഇനി ആദ്യക്കൂട്ടം വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അവനും കൂടെ വന്നിട്ട് നമുക്ക് വൈകിട്ടത്തെ പരിപാടികളൊക്കെ നടക്കാം.
ഞാൻ വെള്ളം കുടിക്കട്ടെ.
Okay, bye. ഞാൻ ക്യാപ്പ് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. ഇത് കല്ലൂസിന്റെ ക്യാപ്പാണ്. ആദ്യക്കൂട്ടം കയറി വരുന്നുണ്ടേ. എന്തോ കയ്യിൽ പിടിച്ചോണ്ടാ കയറി വരുന്നത്, നോക്കട്ടെ. ഹലോ. ഓ, അടുത്ത് പോയാ? എന്തുവാ അത്? ഓ, ഡയറി കിട്ടിയോ? ഡയറി, പുതിയ ടാഗ്. ആഹാ, ചെരുപ്പൂരി ഇട്ടിട്ട് കയറടോ. എന്തിയാ കാണിച്ചേ? അയ്യടാ, ആകർഷ് BS. അങ്ങനെ ദേണ്ട പുതിയ ടാഗും ഡയറി ഒക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദേ രണ്ടുപേരും അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടുപേരും കുളിച്ച് ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ ഭക്ഷണം കഴിക്കാനും എടുക്കാനും ഒക്കെ മാറത്തുള്ളൂ. അപ്പോൾ രണ്ടുപേരും ദേ കുളിക്കാൻ പോയിട്ടുണ്ട്. അവർ കുളിക്കാൻ പോകുന്ന സമയത്ത് ഞാൻ മുറ്റം അടിക്കാനൊക്കെ ഉള്ളതൊക്കെ ഒന്ന് ചെയ്ത് ഒതുക്കി വെക്കും കേട്ടോ. പിന്നീട് അവർക്ക് ആഹാരമൊക്കെ കൊടുത്ത് അവരുടെ കൂടെ പഠിക്കാനും അതിനും ഇതിനൊക്കെ മാറുന്ന കാരണം ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഞാൻ അന്നേരത്തേന് അവർ കുളിക്കാനും കളിക്കാനും ഒക്കെ പോകുന്ന സമയത്തൊക്കെയാണ് കേട്ടോ അങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ ചെയ്ത് ഒതുക്കി മാറ്റുന്നത്. അപ്പോൾ ദേ അവർ ഞാൻ മുറ്റം തൂത്തിട്ട് വന്നപ്പോഴത്തേനും രണ്ടുപേരും കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. രണ്ടുപേരും വന്നാൽ വല്ലതും കഴിക്കാം. അങ്ങനെ ഞങ്ങൾ അമ്മയും മക്കളും കൂടെ കഴിക്കാനൊക്കെ മാറിയിരിപ്പുണ്ട് കേട്ടോ. ചില ദിവസം ഞാൻ അവരും കൂടെ വന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഇല്ല, നല്ല വിശക്കുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ ചില ദിവസം ഭക്ഷണം കഴിക്കുന്നത്. എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഇവർ വന്ന് കഴിയുമ്പോൾ രണ്ടുപേർക്കും ഇതുപോലെ ഭക്ഷണമൊക്കെ വാരിക്കൊടുത്ത്, ചിലപ്പോൾ കല്ലു തന്നെ കഴിക്കും, ചില ദിവസം ഞാനും കൂടെ വാരിക്കൊടുക്കും കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് കളിക്കാൻ മാറിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ കുറച്ച് നേരം നമ്മുടെ വാതുക്കലൊക്കെ നിന്ന് കളിച്ച് അത് കഴിഞ്ഞ് താഴെ കൂട്ടുകാരുടെയൊക്കെ കൂടെ കളിക്കാൻ പോകും. കൂടുതലും ഇങ്ങനെ വാതുക്കൽ നിന്ന് അധികം കളിക്കാറില്ല. ഇന്നിപ്പം താഴെ ഒരു ചെറിയൊരു മഴച്ചാറ്റൽ പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് നോക്കിയിട്ട് പയ്യെ പോയാൽ മതിയെന്ന് പറഞ്ഞാണ് രണ്ടുപേരും കൂടി ഇവിടെ നിന്നത്. നമ്മുടെ മുറ്റത്തിട്ട് ഇങ്ങനെ പന്ത് തട്ടി കളിക്കുന്ന സമയത്ത് പന്ത് എപ്പോഴും കൂടുതൽ സമയം ഇങ്ങനെ താഴോട്ട് പോകും കേട്ടോ. അപ്പോൾ അത് കാരണം പിന്നെ അത് ഓടിപ്പോയി എടുത്തുകൊണ്ട് വന്ന് പിന്നെ ചെടിയൊക്കെ നിൽക്കുന്ന കാരണമൊക്കെ രണ്ടുപേർക്കും കളിക്കാനൊരു ബുദ്ധിമുട്ടാണ് മുറ്റത്ത് നിന്ന് പന്ത്.
എന്നാലും കുറേ നേരം അച്ചാച്ചിയും കൂടെ ഉണ്ടെങ്കിൽ, ചേട്ടായും കൂടെ ഉണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ പറഞ്ഞാലൊന്നും കേൾക്കില്ല. അപ്പോൾ ദേ മുറ്റത്തെ കളിയൊക്കെ നിർത്തി രണ്ടുപേരും താഴെ കളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ നമ്മുടെ സ്റ്റെപ്പേൽ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. മഴ പെയ്യുന്ന കാരണം മുറ്റത്ത് നിൽക്കുന്ന ബാക്കി ചെടികൾക്കൊന്നും നമ്മളിപ്പോൾ അങ്ങനെ വെള്ളം ഒഴിക്കാറില്ല, നല്ലതായിട്ട് വെള്ളം കിട്ടാറുണ്ട്. അപ്പോൾ ഈ സ്റ്റെപ്പേലൊക്കെ നിൽക്കുന്ന ചെടികൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ദേ നമ്മുടെ റോസ നിറച്ച് മുട്ടും പൂവൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. പക്ഷേ മഴ പെയ്തിങ്ങനെ നിൽക്കുന്ന കണ്ട് പൂവൊക്കെ കാണാനൊരു ഭംഗിയില്ല കേട്ടോ. ഇങ്ങനെ വാടിയ പോലെ, വാടിയല്ല, അതിൻ്റെ ഒരു നിറമൊക്കെ മങ്ങി വല്ലാത്തൊരു രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷെ നിറച്ച് മുട്ടാണ് കേട്ടോ റോസയിൽ, ഇഷ്ടം പോലെ മുട്ടായിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേനും ദേ രണ്ടുപേരും വന്നിട്ടുണ്ട്. രണ്ടുപേരും കൂടെ വന്നിനി സ്കൂളിലെ വിശേഷവും കളിക്കാൻ പോയതിൻ്റെ കഥകളും കാര്യങ്ങളും ഒക്കെയാണ്. കുറേ നേരം ഞങ്ങൾ അങ്ങനെ ഇരുന്ന് വർത്തമാനം പറയും. ചിലപ്പോൾ എനിക്കിങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ സമയം കിട്ടത്തില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്തിട്ട് നിൽക്കുവാണെങ്കിൽ അപ്പോൾ രണ്ടുപേരും കൂടെ എൻ്റെ അടുത്ത് വരും. അമ്മ ഇന്ന് സ്കൂളിൽ അങ്ങനെ ഉണ്ടായി, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ്. അല്ല നമുക്ക് നേരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചിട്ടൊക്കെ പഠിക്കാൻ മാറത്തുള്ളൂ. അവർ രണ്ടുപേരും രണ്ടുപേരുടെയും വിശേഷവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആദ്യക്കൂട്ടനധികം പറയാറില്ല കേട്ടോ. പക്ഷേ ഞാനവനൊരു എന്താ പറയുന്നത്, അവരിങ്ങനെ പറയാനൊരു പ്രോത്സാഹനമായിക്കോട്ടെ എന്നോർത്ത് കല്ലൂനെയും കൂടെ പിടിച്ചിരുത്തി. അപ്പോൾ രണ്ടുപേരും കൂടെ ആകുമ്പോഴത്തേന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയും. അതൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും പഠിക്കാൻ മാറണം കേട്ടോ. അപ്പോൾ കുപ്പിയും പാത്രമൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ട് രണ്ടുപേരും എഴുതാനും വായിക്കാനും ഒക്കെ ഉള്ളതൊക്കെ ചെയ്യും. അന്നേരം ആദ്യക്കൂട്ടൻ തന്നെ കുറച്ച് ചെറിയ ചെറിയ ഹോംവർക്കുകളൊക്കെ തന്നെ എഴുതും. ബാക്കിയൊക്കെ ഞാനും കൂടെ കൂടെ സഹായിക്കും എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇനി വലുതായിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഏകദേശം നമ്മൾ ഈ ഭാഗം കൊണ്ടൊക്കെ നിർത്തുവാണ് ഇവരെ കുറച്ച് നേരം ഇരുന്ന് പഠിപ്പിച്ചിട്ട്. കാരണം മോള് പുതുതായിട്ട് സ്കൂൾ മാറി ചെന്നതുകൊണ്ട് അവൾക്ക് കുറേ നോട്ട്സൊക്കെ എഴുതാനുണ്ട്. അപ്പോൾ ഈ ഫോണിലാണ് ആ നോട്ട്സൊക്കെ വരുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോയും കൂടെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചേട്ടായി വന്നപ്പോഴത്തേനും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ, thank you.